നമ്മുടെ ദിലീപേന്റെ വീടല്ലേ ഇത്?
നടിയെ ആക്രമിച്ച കേസിൽ നടൻ അറസ്റ്റിൽ. 7 വർഷങ്ങൾക്ക് മുൻപ് മലയാളക്കര കത്തിയ ആ ഒരു സംഭവം അന്ത്യമില്ലാതെ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന ആ നടൻ മലയാള സിനിമയെ നിഷ്പ്രയാസം കൈക്കുമ്പിളിലാക്കുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ മിത്രങ്ങൾ പോലും ശത്രുക്കളായ കഥ. ഒരു നടൻ, ഒരു സെലിബ്രിറ്റി എന്നതിലുപരി പച്ചയായ ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്ന പരിഗണന പോലും നൽകാതെ ചാനൽ ചർച്ചകളിലും പൊതുജനമധ്യത്തിലും അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്ത പല നന്മമരങ്ങളും ഇന്ന് ചെയ്തത് തെറ്റായി പോയി എന്ന കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ മലയാളികൾക്ക് അന്നും ഇന്നും എന്നും ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു പേര് തന്നെയാണ്. അതെ, നമ്മുടെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപേട്ടൻ.
No, I never forget. So now you have a few debts. That shit, it needs to be paid with blood.
കാര്യങ്ങൾക്ക് ഇന്നും വ്യക്തതയില്ലാതെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരാളെ അധിക്ഷേപിക്കുവാൻ നമുക്ക് ആരാണ് സ്വാതന്ത്ര്യം തന്നതല്ലേ? എന്തുതന്നെയായാലും 10 പേരറിയുന്ന ആർക്കായാലും ശത്രുക്കളും മിത്രങ്ങളും ഉണ്ടാകുമെന്ന നല്ല ധാരണയോടെ അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ഈ യാത്ര മലയാളത്തിന്റെ സ്വന്തം, നമ്മൾ മലയാളികളുടെ സ്വന്തം ജനപ്രിയ നായകൻ നമ്മുടെ ദിലീപേട്ടന്റെ വീട്ടിലേക്ക് തന്നെയാണ്. കൃത്യമായി ദിലീപേട്ടന്റെ വീട്ടിലേക്ക് എത്തുവാനുള്ള വഴി ഞാൻ പറയുന്നു. എറണാകുളം ആലുവ, ആലുവ മെട്രോ സ്റ്റേഷൻ, അവിടെ നിന്ന് ആലുവ പുഴ ക്രോസ് ചെയ്തുള്ള പാലം. ഈ പാലം നേരെ ആലുവ മഹാദേവന്റെ അമ്പലത്തിലേക്കുള്ള ഡയറക്റ്റ് പാലമാണ്. ഈ പാലം കയറി മുന്നിലേക്ക് ചെല്ലുമ്പോൾ വലതുവശത്തായി കാണുന്ന വീടാണ് നമ്മുടെ സ്വന്തം ദിലീപേട്ടന്റെ വീട്. ദിലീപേട്ടനെ ഏറ്റവും അടുത്തറിയുന്ന ഒരു മനുഷ്യൻ ദിലീപേട്ടന്റെ വീടിന് മുന്നിലായി തന്നെ വർഷങ്ങളായി ജോലി ചെയ്തു പോരുന്നു. ആലുവയിലെ ഈ വീട്ടിലേക്ക് ദിലീപേട്ടൻ എത്തുന്ന സമയങ്ങളിലെല്ലാം അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആ മനുഷ്യന് എന്താണ് നമ്മുടെ ദിലീപേട്ടനെ പറ്റി പറയാനുള്ളത് എന്നുകൂടി നമുക്ക് കേൾക്കണം. അപ്പോൾ ദിലീപേട്ടന്റെ ആലുവയിലുള്ള ഈ വീട്ടിലേക്ക് എത്തുവാനായി ഒരു ബുദ്ധിമുട്ടുമില്ല എന്നതിനുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ആലുവ പുഴ ക്രോസ് ചെയ്യുന്ന പാലം, ഈ പാലത്തിൽ നിന്നും നേരെ കാണുന്ന മഹാദേവന്റെ അമ്പലം. അപ്പോൾ എന്തായാലും നമ്മൾ യാത്രാ അന്ത്യത്തിൽ കാണാൻ ആഗ്രഹിച്ച നമ്മുടെ ദിലീപേട്ടന്റെ വീടിന് മുന്നിലായി എത്തിയിരിക്കുകയാണ്. കേസും വഴക്കുമെല്ലാം വളരെ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. ദിലീപേട്ടൻ അദ്ദേഹത്തിന്റെ രീതിക്ക് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ അഹങ്കാരമില്ലാത്ത ഒരു മനുഷ്യൻ, ഞങ്ങളോടെല്ലാം ഇത്ര സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു നടൻ, നല്ലൊരു മനുഷ്യ സ്നേഹി, നമുക്കെല്ലാമാണ് നമ്മുടെ ദിലീപേട്ടൻ. എന്തൊരാവശ്യം പറഞ്ഞാലും അദ്ദേഹം നമുക്കൊപ്പം നിൽക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. ഇതൊന്നും ഞാൻ പറയിപ്പിച്ചു പറഞ്ഞതല്ല, ദിലീപേട്ടന്റെ ഈ വീടിന് ചുറ്റുമുള്ള ആളുകൾ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് കേൾക്കാം.
നമ്മുടെ ദിലീപിന്റെ വീടല്ലേ ഇത്?
ആ, ദിലീപേട്ടൻ്റെ ഇവിടെ ഇതാണ്.
Okay okay. പുള്ളി കാണാറുണ്ടോ?
ആ, മിക്കപ്പോഴും കാണാറുണ്ട്.
അത് പ്രസാദനെ വിളിച്ചു ചോദിച്ചാൽ അറിയാം.
ആ, പുള്ളി പുറത്തൊക്കെ ഇറങ്ങുന്ന ആളാ?
ആ, പുറത്തേക്ക് ഇറങ്ങും.
ഓഹോ, കണ്ടാ സംസാരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, സംസാരിക്കും.
ഇല്ല, കഴിഞ്ഞില്ല അത്.
ആ
ദിലീപേട്ടൻ നമ്മളോടൊക്കെ വലിയ കാര്യമാണ്.
ആ
ഇല്ല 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 ഇല്ല, പനച്ചിയോ
ഇവിടെ കൈ നോക്കാതിരിക്കുന്ന ആളാണ്.
ആ ഹാ ഹാ ഹാ. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സുനിൽ.
സുനിൽ എന്നാണല്ലേ?
കഴിഞ്ഞില്ല. അവിടെ പൈസ കിട്ടുന്ന സ്ഥലമോ?
ഓക്കെ ഓക്കെ. അപ്പോൾ ഫാമിലിയോട് കൂടി ഇവിടെ തന്നെയാണ് താമസം?
ആ, ദിലീപേട്ടൻ ഫാമിലിയുടെ കൂടെ തന്നെയാണ്.
ഓ, ഷൂട്ടിംഗ് സമയത്തൊക്കെ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്.
ഞാൻ ഈ വർഷം വരത്തില്ല അവിടെ, എനിക്ക് മെനയുണ്ട് അവിടെ.
ഷൂട്ടിംഗ് സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. ഇടയ്ക്ക് ദിലീപേട്ടൻ വരത്തുള്ളൂ.
ആ.
ഞാൻ ആശാരി വെച്ചതിൻ്റെയാ.
ആ, വരുമ്പോൾ ഇവിടെ വരുമ്പം കുറച്ച് ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി വണ്ടിക്കകത്ത് ഇറങ്ങും ദിലീപേട്ടൻ.
ഞാനപ്പോൾ അത് കഴിഞ്ഞും പോയി ചെന്നൈ മേടിച്ചായിരുന്നു അവിടുന്ന്.
ഓ ഓ ഓ.
ദിലീപേട്ടനെ.
ആ ചൊന്നും മെനയായിട്ട് കിടക്കുവാ.
ആ ഹാ ഹാ. പേഴ്സണലായിട്ട് അറിയാന്നുള്ള ആളാ.
ആ, അവിടെ ദിലീപ് എപ്പോഴും കാണും ദിലീപേട്ടനെ.
ആ ഹാ ഹാ.
ആ, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും ദിലീപേട്ടനോട്
പിള്ളേരെല്ലാം അറിഞ്ഞ്.
ഈ ഒരു മനുഷ്യനല്ല, ഇവിടെയുള്ള എല്ലാവർക്കും ദിലീപ് എന്ന മനുഷ്യനോടുള്ള സ്നേഹം അത് കണ്ടു തന്നെ അറിയണം. ദിലീപേട്ടനെ വളരെ അടുത്തറിയുന്ന ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്ത് നമ്മൾ ദിലീപേട്ടന്റെ വീട് കാണാനെത്തിയതും വിശേഷങ്ങൾ തിരക്കിയതുമെല്ലാം അദ്ദേഹത്തോട് പങ്കുവയ്ക്കുകയായിരുന്നു.
എടുക്കുവാണ്. ആ, ശരി എന്നാ. ആ ആ ആ. പ്രൈവറ്റ് സെക്രട്ടറി ഡ്രൈവറും നല്ല സഹകരണമുള്ള ആളാണ്.
ആ
ആ, അഹങ്കാരമൊന്നുമില്ല, നല്ല നല്ല ക്യാരക്ടറാണ്.
ആ ആ.
ദിലീപേട്ടന്റെ അമ്മയുടെ മരണസമയത്ത് അദ്ദേഹത്തിന്റെ ഈ വീട് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം ഗേറ്റിന് ഉയരം കൂട്ടി അകത്തെ കാഴ്ചകൾ പൂർണ്ണമായും മറയ്ക്കുന്ന രീതിയിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് അറിയുവാൻ കഴിഞ്ഞു. ഇവിടെ നിന്നും ആലുവ പാർക്കിലെത്തിയാൽ അവിടെ നിന്നും കാണുന്നത് ദിലീപേട്ടന്റെ വീടിന്റെ പുറകുവശത്തെ കാഴ്ചകളാണ്. ആ കാഴ്ചകൾ എങ്ങനെയെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ദിലീപേട്ടന്റെ വീടിന്റെ പുറകിലത്തെ കാഴ്ചകൾ. അദ്ദേഹം കുടുംബമായി ഈ വീട്ടിൽ തന്നെയാണ് താമസമെങ്കിൽ കൂടിയും എപ്പോഴും ഇവിടെ ഉണ്ടാകാറില്ല. എന്തു തന്നെയായാലും ചാന്തുപൊട്ടിലെ രാധയും സൗണ്ട് തോമയിലെ തോമയും കുഞ്ഞിക്കൂണനിലെ വിമൽകുമാറും കാര്യസ്ഥനിലെ കൃഷ്ണനുണ്ണിയും എല്ലാം തന്നെ മലയാളികൾ ഒരിക്കലും മറക്കാത്ത ദിലീപേട്ടന്റെ കഥാപാത്രങ്ങൾ. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഇനിയും നമ്മൾ മലയാളികളെ ചിരിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനും ഈ മഹാനടന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരം നമ്മുടെ യാത്ര ഇവിടെ നിന്നും നീളുന്നത് ഒരു ജനപ്രതിനിധിയുടെ വീട്ടിലേക്കാണ്. ഇതുവരെ ആരും ഷൂട്ട് ചെയ്യാത്ത അദ്ദേഹത്തിന്റെ വീടും വിശേഷങ്ങളുമായി ഉടനെത്താം. അതുവരെ ശുഭദിനം.
അന്തിമാഞ്ഞു ഭൂതകാലം ഇന്നിവന്റെ ഊഴം കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോനെ ജാട.